Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ക്യാരറ്റും പപ്പായ ഉപയോഗിച്ചുള്ള ഒരു ഷേക്കാണ്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ക്യാരറ്റ്, കുറച്ച് പപ്പായ, കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് കിസ്മിസ്, കുറച്ച് പോമിഗ്രനേറ്റ്, വാനില ഐസ്ക്രീം എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൂന്ന് ക്യാരറ്റ് എടുത്തിരിക്കുന്നത് വെച്ച് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് പുഴുങ്ങിയെടുക്കാം. ക്യാരറ്റ് ഞാൻ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വച്ചിരുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. വേവിച്ച് കട്ട് ചെയ്തെടുത്ത് വച്ചിരുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറടച്ച് നന്നായി ഒന്നരച്ചെടുക്കാം. ക്യാരറ്റ് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി മിക്സിയുടെ ജാറ് ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കട്ടിപ്പാൽ ഇട്ട് കൊടുക്കാം. മൂന്ന് സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറടച്ച് നന്നായി ഒന്നടിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പപ്പായ ക്യാരറ്റ് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. നമ്മുടെ പപ്പായ ക്യാരറ്റ് ഷേക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടോപ്പിങ്സായി നമുക്ക് ഷേക്കിലേക്ക് കുറച്ച് പൊമിഗ്രനേറ്റ്, കാഷ്യൂനട്ട്, കിസ്മിസ് എന്നിവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പപ്പായ ക്യാരറ്റ് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.